Iran ദേശീയതയിൽ മതവും മതനിരാസവും ശക്തമായി തന്നെ നിലനിന്നിരുന്ന രണ്ട് കാര്യങ്ങളാണ്. കലയും കവിതയുമെല്ലാം ഉൾപ്പെടുന്നതാണ് ഒരു iranian പൗരന്റെ സ്വത്വം. എന്നാൽ എല്ലാ പൗരാവകാശങ്ങളും ഇല്ലാതായ സ്ത്രീകൾ അസാമാന്യമായി ആക്രമിക്കപ്പെട്ട 4 വർഷങ്ങൾ കൂടിയായിരുന്നു ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ഭരണകാലം. റെയ്സിയുടെ മരണം ചർച്ച ചെയ്യപ്പെടുമ്പോൾ തന്നെ ഈ കാലഘട്ടം കൂടി പരിശോധിക്കേണ്ടതുണ്ടല്ലോ. 2021 ebrahim raisi president സ്ഥാനത്തേക്ക് വരുന്നത്. ഈ വർഷം മുതൽ ഇങ്ങോട്ട് ഇറാന്റെ സാമൂഹ്യ ഇടത്തിൽ സ്ത്രീകളും മനുഷ്യാവകാശ പ്രവർത്തകരും നേരിട്ട പ്രതിബന്ധങ്ങൾ ഏറെ രൂക്ഷമായി. 2023 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച നർഗീസ് മുഹമ്മദിക്കെതിരെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും 2021 തന്നെയാണ് എന്നത് വല്ലാത്ത യാദൃശ്ചികത തന്നെയാണ്. റെയ്സി പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന 4 വർഷക്കാലം iranian സ്ത്രീകളുടെ സ്വയം അടയാളപ്പെടുത്താനുള്ള പോരാട്ടത്തിന്റെ കാലം കൂടിയായിരുന്നു. ശിരോവസ്ത്രമായിരുന്നു സ്ത്രീകളെ നിയന്ത്രിക്കാൻ ഇറാൻ ഭരണകൂടവും മതകാര്യ പോലീസും നിരന്തരം ഉപയോഗിച്ചിരുന്നത്. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ 22 വയസ്സു മാത്രം പ്രായമുള്ള മഹ്സാമീനി കൊല്ലപ്പെടുന്നത് 2022 സെപ്റ്റംബർ 16-നാണ്. ഒരിക്കലും അണയാത്ത പോരാട്ടത്തിന്റെ അഗ്നി കൊളുത്തിവിട്ട വനിത. മതനിയമം പാലിക്കാത്തതിന് കസ്റ്റഡിയിലെടുത്ത മഹ്സാമീനിയെ മതകാര്യ പോലീസ് ആദ്യം കൊണ്ടുപോയത് വൊസറയിലെ ഡിറ്റൻഷൻ സെന്ററിലേക്കായിരുന്നു. അവിടെ ചെന്ന് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. 26 മിനിറ്റുകൾ കഴിയുമ്പോഴേക്കും കുഴഞ്ഞു വീണ മഹ്സാമീനി പിന്നീട് മരണപ്പെട്ടെന്നാണ് ഭരണകൂടവും പോലീസും ആദ്യം പറഞ്ഞത്. ആ 26 മിനിറ്റുകൾ മതകാര്യങ്ങൾ വീണ്ടും മഹ്സയെ പഠിപ്പിക്കുന്ന പ്രക്രിയയായിരുന്നു നടന്നതെന്ന് പോലീസ് പറയുന്നു. യാതൊരു തരത്തിലും ശാരീരിക ഉപദ്രവം നേരിട്ടിട്ടില്ലാത്ത മഹ്സാമീനി നേരത്തെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് മരണപ്പെട്ടത് എന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. എന്നാൽ പിന്നീട് മഹ്സാമീനി കടന്നുപോയ അതിതീവ്രമായ ശാരീരിക പീഡനത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നു. നിരവധി പേർ മഹ്സയെ റേപ്പ് ചെയ്തെന്നും ഒരു മനുഷ്യ ശരീരത്തിന് താങ്ങാനാവുന്നതിനും അപ്പുറമുള്ള അതിതീവ്രമായ പീഡനങ്ങളിലൂടെ മഹ്സ കടന്നുപോയെന്നും പിന്നീട് ഐക്യരാഷ്ട്രസഭയുടേതുൾപ്പെടെയുള്ള ഏജൻസികളുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മഹ്സയുടെ മൃതദേഹം അടക്കിയത് പടിഞ്ഞാറൻ ഇറാനിലെ സക്കേസ് നഗരത്തിലെ ശ്മശാനത്തിലായിരുന്നു. ആ ചടങ്ങ് ഒരു പോരാട്ടത്തിന്റെ ആരംഭമായിരുന്നു. അവിടെ അസംഖ്യം സ്ത്രീകൾ ഒത്തുകൂടി. അവരെല്ലാം തങ്ങളുടെ ശിരോവസ്ത്രം അഴിച്ച് തീ കൊളുത്തി. ആ തീജ്വാലയിൽ നിന്നുയർന്ന സമരഗോളം ഇപ്പോഴും ഇറാനിൽ ജ്വലിക്കുകയാണ്. ആ കാലയളവിൽ ഇറാന്റെ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് ebrahim raisi എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹ്സാമിനിയിൽ തുടങ്ങുന്നതോ അവസാനിക്കുന്നതോ അല്ല ഇറാനിലെ സ്ത്രീകളുടെ പോരാട്ടത്തിന്റെ ചരിത്രം. പക്ഷെ മുൻമാതൃകകളില്ലാത്ത രീതിയിൽ ഒരു രാജ്യത്തെ സ്ത്രീകളെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും ഒരുമിപ്പിക്കാനും സന്ധിയില്ലാത്ത പോരാട്ടത്തിലേക്ക് നയിക്കാനും സാധിക്കുന്ന ചരിത്ര സംഭവമായി മഹ്സാമിനിയുടെ രക്തസാക്ഷിത്വം.
റെയ്സിയുടെ മരണകാലത്ത് രക്തസാക്ഷിത്വം വരിച്ച ഏക വനിതയല്ല മഹ്സ അമീനി. മഹ്സയിൽ നിന്ന് തുടങ്ങിയ പോരാട്ടത്തിൽ മറ്റു നിരവധി സ്ത്രീകളും തങ്ങളുടെ ജീവൻ നൽകിയിട്ടുണ്ട്. നിഗാ ഷകരാമിയുടെ രക്തസാക്ഷിത്വമാണ് പിന്നീട് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. പൊതുമധ്യത്തിൽ വെച്ച് തന്റെ ശിരോവസ്ത്രം കത്തിച്ച് പ്രതിഷേധിച്ച നിഗാ ഷകരാമിയെ മതകാര്യ പോലീസ് പിന്തുടരുകയും കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് നിരവധി തവണ റേപ്പ് ചെയ്തതിനു ശേഷം ബേറ്റൻ വെച്ച് തലക്കടിച്ച് കൊല്ലുകയുമായിരുന്നു. കാണാതായി 9 ദിവസങ്ങൾക്ക് ശേഷം മോർച്ചറിയിലാണ് നിഗയുടെ രക്ഷിതാക്കൾ അവരെ കാണുന്നത്. സെക്കൻഡുകൾ മാത്രം സമയം നൽകി മൃതദേഹം തിരിച്ചറിയണമെന്ന് പോലീസ് കുടുംബാംഗങ്ങളോട് പറഞ്ഞു. തലയിൽ മർദ്ദനമേറ്റുണ്ടായ മുറിവിൽ നിന്ന് രക്തം വാർന്നാണ് നിഗ മരണപ്പെട്ടത്. കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസിന്റെ വിശദീകരണം. എന്നാൽ തലയ്ക്ക് ബേറ്റൺ വെച്ച് തല്ലിയതിന്റെ പാടുകളുണ്ടായിരുന്നതായി കുടുംബം പിന്നീട് പറഞ്ഞു. മധ്യകാലത്തെ ശിക്ഷാമുറികളെ ഓർമ്മപ്പെടുത്തുന്ന ചാട്ടവാറടികളുടെ ശബ്ദം മുഴങ്ങുന്ന മുറികളെക്കുറിച്ച് തന്റെ അനുഭവം പങ്കുവയ്ക്കുന്ന റോയയെയും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. ശിരോവസ്ത്രം ധരിക്കാത്തതിന് 74 ചാട്ടവാറടികളാണ് റോയ ഏറ്റുവാങ്ങിയത്. സ്ത്രീകൾ ഒരു മനുഷ്യജീവിയായി പോലും പരിഗണിക്കപ്പെടാതിരിക്കുന്ന സമൂഹത്തിൽ ഈ സ്ത്രീകൾ ചോര നൽകി രചിച്ച പോരാട്ടത്തിന്റെ ചരിത്രത്തിൽ ശത്രുപക്ഷത്ത് തന്നെയായിരുന്നു ebrahim raisi. ഇപ്പോഴും മതകാര്യ പോലീസിന്റെ പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് ജയിലിൽ കഴിയുന്ന നർഗീസ് മുഹമ്മദിക്കാണ് 2023 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്. ഈ സ്ത്രീകൾ നടത്തുന്ന അസാമാന്യ പോരാട്ടത്തെ അന്താരാഷ്ട്ര സമൂഹം അംഗീകരിക്കുന്ന സാഹചര്യമായിരുന്നു അത്. നിരന്തരം ഭരണകൂടവുമായി കലഹിച്ചുകൊണ്ടിരിക്കുന്ന നർഗീസ് മുഹമ്മദി 13 തവണയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. 31 മാസത്തെ തടവും 154 ചാട്ടവാറടിയുമാണ് ഒടുവിൽ ലഭിച്ച ശിക്ഷ. അതനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നൊബേൽ സമ്മാനം ലഭിക്കുന്നത്. ഈ അന്താരാഷ്ട്ര അംഗീകാരത്തിന് ശേഷം നർഗീസ് മുഹമ്മദിയുടെ ശിക്ഷ വീണ്ടും 15 മാസത്തേക്ക് നീട്ടി. അന്താരാഷ്ട്ര അംഗീകാരമൊന്നും പുരുഷാധികാരത്തിനും മതാധികാരത്തിനും വലിയ കാര്യമൊന്നുമല്ല എന്ന് മനസ്സിലാക്കാൻ ഇതിനപ്പുറം ഒരു ഉദാഹരണവും ആവശ്യമില്ല. മതനിയമങ്ങൾ തീവ്രമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് 2021 ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി തന്റെ പ്രിയപ്പെട്ട ഇബ്രാഹിം റൈസിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. 1988 ടെഹ്റാനിൽ നടന്ന പ്രതിഷേധത്തിൽ പങ്കെടുത്ത 30,000-ത്തോളം പേരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണക്കാരനായ പ്രോസിക്യൂട്ടർ കൂടിയായിരുന്നു ebrahim raisi. റെയ്സി പ്രസിഡന്റായി അധികാരത്തിൽ വന്ന 2021 തെരഞ്ഞെടുപ്പിൽ ഇറാന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ വോട്ടിംഗ് ശതമാനമായിരുന്നു രേഖപ്പെടുത്തിയത്. 49% പേർ മാത്രമാണ് അത്തവണ തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയത്. പ്രതിഷേധത്തിന്റെ ഭാഗമായ 13% പേർക്ക് വോട്ടവകാശം നിഷേധിക്കുകയും ചെയ്തിരുന്നു. സ്ഥാനാർത്ഥികളെ വിമർശിക്കുന്ന വാർത്തകൾ നൽകിയതിന് മാധ്യമപ്രവർത്തകരെ ചോദ്യം ചെയ്യുന്ന 40 സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തു. പ്രതിഷേധം നടത്തുന്നവരുടെ വോട്ടവകാശം പോലും റദ്ദാക്കി നേടിയ വിജയത്തിലാണ് ebrahim raisi കഴിഞ്ഞ 4 വർഷം പ്രസിഡന്റായി ഭരിച്ചത്. സ്ത്രീകൾ അതിഭീകരമായി ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സങ്കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്ന ഒരു കാലയളവ് കൂടിയാണ് ഇബ്രാഹിം റൈസിയുടെ മരണത്തോടെ കടന്നുപോകുന്നത്.
ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ പ്രക്ഷോഭകാരികൾക്ക് വോട്ടവകാശം നൽകുമോ? അടുത്ത ഭരണകൂടം ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ ഇബ്രാഹിം റൈസിയുടെ കാലം കഴിയുമ്പോൾ ആ കാലത്ത് പോരാടി മരണം വരിച്ച സ്ത്രീകളെയല്ലാതെ ആരെയാണ് ഓർക്കുക?